നമസ്കാരം തിരുവനന്തപുരം കണ്ണപുരം പോലീസ് ഇന്ന് കെ എസ് ആർ സി ഡ്രൈവർ യദുവിൻ്റെ മൊഴി രേഖപ്പെടുത്തി മൊഴി രേഖപ്പെടുത്തിയതൊക്കെ ഒരു ഒന്നൊന്നര രേഖപ്പെടുത്തലായിരുന്നു എന്ന് യദു തന്നെ നിങ്ങളോട് പറയും കേരള രാഷ്ട്രീയം ചാനലിനോട് യദു സംസാരിച്ച ആ സംസാരം നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നു ഇത് കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക നമ്മുടെ കേരള പോലീസിന്റെ നീക്കം ഈ യദു വിഷയത്തിൽ എങ്ങോട്ടാണ് എന്ന് മൊഴിയെടുപ്പ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു പല രീതിയിലും ഉള്ള മൊബൈൽ സംസാരിച്ചെന്നൊക്കെ ഉള്ള ഇതൊക്കെ കുത്തി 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 ഓരോന്നും ചോദിച്ചു പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കാനൊക്കെ ചോദിച്ചു അവരിപ്പോൾ ഇപ്പം പിടിച്ചേക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ മൊബൈലിലെ സംസാരവും അതാണ് ഇപ്പം ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു അവർ മാന്യമായിട്ടാണ് സംസാരിച്ചതും കാര്യങ്ങളും പിന്നെ ഒരുക്കാൻ പല രീതിയിലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഒരുപാട് ആളാണല്ലോ മേയർ ഒരു നിങ്ങൾ വന്നത് ആ അത് ബുദ്ധിമുട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ അവരെ അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്റെ സൈഡ് നിൽക്കാനോ നിയമം നിയമമായിട്ട് നടത്താൻ വേണ്ടിട്ട് അവർക്ക് പറ്റൂല എന്താണെന്ന് വെച്ചാൽ എതിരെ നിക്കുന്നത് ഇപ്പോ നിലവിൽ

അപ്പം രാവിലെ വന്നാണല്ലോ എന്തെങ്കിലും ആഹാരമല്ലോ കഴിക്കാനോ കാര്യങ്ങളോ ചെന്നിട്ട് വയ്യ ഇവിടെ വന്നുകൊണ്ട് മാത്രം ഞാൻ സംസാരിക്കുന്നുണ്ട് ബാക്കിയുള്ളവരെയൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല എന്തെങ്കിലും ഇപ്പൊ ഈ മൊഴി നൽകിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റില്ല അവര് അടുത്ത ഇനി എന്താണ് കൊണ്ടുവരണതെന്ന് പറയാൻ പറ്റില്ല പ്രതീക്ഷക്കുള്ള വക പ്രതീക്ഷിക്കുള്ളതൊന്നും ഇല്ല മൊഴി നൽകിയതൊന്നും ആ മൊഴി നൽകിയ ആ ഒരു സാഹചര്യം ഒന്ന് പറയാൻ പോലെ കാര്യം രാവിലെ പതിനൊന്ന് മണിക്ക് വന്നിട്ടുണ്ട് ഇപ്പം അങ്ങനെ പോയാലൊരു മൂന്നാലഞ്ച് മണിക്കൂറായി അത് എന്ന് വെച്ചാൽ ആദ്യം വന്നത് നമ്മുടെ ഇവിടെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ സാർമാരായിരുന്നു രണ്ടാമത് ഇടപെട്ടത് ഇവിടെ നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിലെ സാർമാരാണ് ഇപ്പം പോയത് ഓരോ ഗ്യാസിൻ്റെ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വിശദമായിട്ട് പക്ഷെ ഉണ്ട് സാധാരണ ഉണ്ട് അവർ ചോദിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ തന്നെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരവും കാര്യങ്ങളും എല്ലാം മോശമായിട്ട് ഒരു അനുഭവം ഇല്ല പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവര് ഇപ്പോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ സൈഡ് ായത് ആയതുകൊണ്ട് അതിൻറെതായ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട് നമ്മളിപ്പോ മൊഴി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തന്നേ ഉള്ളൂ ഇനി നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ കോടതിയിൽ എങ്ങനെയാണോ നമുക്ക് നെഗറ്റീവ് ആയിട്ട് പറഞ്ഞ രീതിയിലാണോ വരുന്നതെന്ന് പറയാൻ പറ്റില്ല ഇത് പറ്റൂല ഒപ്പിട്ട് കൊടുത്ത് വായിച്ചു നോക്കി അത്ര മാത്രം തന്നെ ഇവിടെ വായിച്ചു നോക്കിയായിരുന്നു എല്ലാം വായിച്ചു നോക്കി വായിച്ചു നോക്കിയെങ്കിലും എല്ലാം ഉൾപ്പെടുത്തി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഏകദേശം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് നടന്ന കാര്യങ്ങൾ റിപ്പോർട്ടുകൾ ഇങ്ങനെ ചോദിക്കുന്നതിന് ഞാൻ മറുപടി കൊടുക്കുകയല്ലേ അവര് ഇത് വായിച്ചിട്ടല്ലല്ലോ പറയുന്നത് ഇങ്ങനെ അന്നത്തെ സംഭവങ്ങൾ പറയാൻ പറയുന്നു പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് പോലെ പറയുന്നു അല്ലാതെ ഇപ്പൊ കോടതിയിൽ കൊടുത്തേക്കുന്ന മൊഴിയല്ലേ വലുത് ഈ പോലീസുകാർ എന്നുവെച്ചാൽ അതിപ്പോ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവര് ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾ കോടതിയിൽ കൊടുത്തേക്കണതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട് കോടതിയിലാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കോടതി സത്യസന്ധമായോണ്ടല്ലേ കോടതിയെ ഞാൻ സമീപിച്ചതും കോടതിയിൽ കാര്യങ്ങൾ ചെയ്തു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചോദിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡീറ്റെയിൽ ഒക്കെ കിട്ടുകയായിരുന്നു പക്ഷെ അത് എനിക്ക് ഇതില് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല മേലിൽ ഇരിക്കുന്ന ആളുകൾ ആരെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോകുന്നുണ്ടാവും എനിക്കും പോയത് കൊണ്ട് പോലീസുകാർക്കും പോയതുണ്ട് പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ ഇതിന്റെ കീഴിൽ വരുന്ന ആൾക്കാരാണ് അപ്പോൾ അവർക്ക് അതിന്റേതായിട്ടുള്ള ലിമിറ്റേഷൻ ഉണ്ട് ഇനി എന്നാണ് അത് ഇനി വക്കീല് പറയും വക്കീലാണ് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ പറയുന്ന വക്കീലാണ് പിന്നെ കാര്യങ്ങൾ എന്തായാലും ഞാൻ സത്യസന്ധമായിട്ട് പൊക്കോണ്ടിരിക്കും മോശമായിട്ടൊരു കാര്യമില്ല എല്ലാം നേരെ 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 ഇപ്പൊ പല കേസുകളും ും മലയും കീഴിൽ സ്റ്റേഷനിലുണ്ട് അതൊക്കെ ഞാൻ ആ മലയം കീഴ് സ്റ്റേഷനിൽ ഇരുപതിരിക്കും എനിക്ക് കേസ് പോലും ഇല്ല ഇപ്പം എൻ്റെ ചേച്ചി ഡേ കെയർ നടത്തിയിരുന്ന ചേച്ചി എൻ്റെ മോനെ നോക്കിയതാണ് കുഞ്ഞിലെ തൊട്ടേ മോനെ നോക്കുന്ന അവരെ രജിസ്റ്ററും കാര്യങ്ങളും എടുത്ത് തന്നെ മോൻ്റെ പേരുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് എൻ്റെ വൈഫിന്റെ ബന്ധത്തിലുള്ള ഫാമിലിപരമായിട്ട് കടന്ന കുടുംബക്കാരാണ് അതിലൊരു കമ്മ്യൂണിസ്റ്റ് സി പി എം പ്രവർത്തകനാണ് അതിൽ അവിടുത്തെ ഡേക്കേറിൻ്റെ ഓണർ എന്ന് പറഞ്ഞ മേളിലത്തെ വീട്ട് വീട് വാടകയ്ക്കാണ് എടുത്തത് നമ്മൾ വാടകയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് വീട് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന വീട്ടിൽ നമ്മൾ ആര് വരണം പോകണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ല മേളിൽ താമസിക്കുന്ന ഓണറല്ല തീരുമാനിക്കേണ്ട അപ്പം അങ്ങേര് പറയുന്നത് ഞാൻ അവിടെ അനാശ്വാസം നടത്തി ഓരോ ദിവസം ഓരോ പെണ്ണുങ്ങളെ കൊണ്ട് ആ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്ന് ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ചേച്ചിയെ അപമാനിച്ച് ഒരുമാതിരി എനിക്ക് ഒരു ഇറിട്ടേഷനാണ് നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിട്ട് കേട്ടാലും കൊടുക്കും നമ്മളെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കേസുകളിൽ പ്രശ്നം ഉണ്ടാകുക അവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അത് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് കേസ് ഡേ കേസ് കൊടുക്കണം കൊടുത്താൽ ഇവര് അനാശ്വാസം നടക്കണം എന്ന് പറഞ്ഞല്ല കൊടുത്തേ ഈ ഓണർ കൊണ്ടുവന്ന് വീട്ടിന്റെ ഓണർ കൊണ്ടുവന്ന് അന്നത്തെ ദിവസം ഇവര് പുതുക്കി നൽകുകയാണ് ഈ രസീതും വെച്ചിട്ട് ഇത് പുതുക്കി നൽകുകയാണ് പുതുക്കി നൽകുമ്പോഴത്തേക്ക് ഒരു മോശമായിട്ടുള്ളത് ഇതായാലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നാലും നമ്മൾ പിന്നെ പുതുക്കി കൊടുക്കൂ കൊടുക്കൂ കൊടുക്കൂല അവര് മോശക്കാരിയാണെങ്കിലും അവരങ്ങനത്തെ ഒരാളാണെങ്കിലും പുതുങ്ങി കൊടുക്കൂല കൊടുത്തിട്ട് ഈ ഇങ്ങനെ പിറ്റേ ദിവസം പറയുകയാണ് മാറണോന്ന് പറഞ്ഞു കഴിഞ്ഞാ മോശമായിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ കൊടുക്കൂല ആരായാലും കൊടുക്കൂല ഞാനായാലും കൊടുക്കൂല നമുക്ക് അങ്ങനെയുള്ള ആൾ താമസിക്കാനോ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ മേയർക്കെതിരായതു എതിരെ സംസാരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞു വരും അപ്പൊ അതിലൊക്കെ നിങ്ങൾ പേടിക്കുന്നുണ്ടോ ഭയമുണ്ട് പെണ്ണുങ്ങളായാലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി പിടിച്ചിട്ട് പറയുകയാണ് ചേട്ടാ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഈ ലേഡീസൊക്കെ ആണെങ്കിൽ ലേഡീസാണ് ഏറ്റവും ഇവർ ലേഡീസിനെ വെച്ചാണല്ലോ എനിക്കെതിരെയായിട്ടുള്ള ഓരോ നീക്കങ്ങൾ നടത്തുന്നത് ലേഡീസ് വന്ന് പറയാണ് നാളെ ഒരു കാലത്ത് ഈ ക്യാമറ പിടിച്ചോണ്ടിരിക്കുകയാണ് നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയണേ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഇപ്പം പോലീസുകാരായാലും ഞാനായാലും സാധാരണ ആണുങ്ങളായിട്ടുള്ള ഏതൊരു മനുഷ്യനായാലും ഒരു പെണ്ണിനെ കൊണ്ട് ആ ഒരാണിനെ തോൽപ്പിക്കാൻ പറ്റില്ല ഏഹ് അത് സ്വാഭാവികമാണ് അതായത് എല്ലാവർക്കും നല്ല ഞാൻ പറയണില്ല എല്ലാ പിന്നെ അടച്ചാക്ഷേപിക്കുന്നേ ഇല്ല പക്ഷെ ഒരു ഈ ഒരു സ്വാതന്ത്ര്യം ബാക്കി നല്ലതായിട്ട് കിട്ടാനോ ബാക്കിയുള്ള സ്ത്രീക്കെ നന്മ കിട്ടാൻ വേണ്ടിട്ടാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തെറ്റ് ചിലവർ തെറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണും ഇടയ്ക്ക് നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചോണ്ടിരുന്ന അവിടെ തോണ്ടിയത് ജനൻ ടി വിയിലെ ഒരു പെൺകുട്ടിയെ തോണ്ടി അവൾ അടിച്ചു പറ്റിച്ചു കൊടുക്കുകയും ചെയ്തു അതിന് ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ് എന്നുവെച്ചാൽ ഇത് തോന്നിയിട്ട് മറ്റേ ഒരു പൊരുമാറ്റ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു നിയമം കൊണ്ട് നല്ലതുണ്ടാവാണ്ടായിരുന്നു പക്ഷേ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് നിയമവശങ്ങളെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത് അത് ചെയ്തോ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നല്ല ആ നിയമവശങ്ങളെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ ക്യാൻസ് കൊടുക്കുന്നത് പിന്നെ അത് നല്ലതാണ് കുറേയൊക്കെ നല്ലതാണ് പക്ഷേ അത് നെഗറ്റീവ് ആവുന്നത് ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട് ഇനിയിപ്പം കോടതി വക്കീലായിട്ട് സംസാരിച്ചു ശേഷം ഞാനേ എനിക്ക് ആരും ഇല്ല നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു ഇപ്പൊ എനിക്ക് സപ്പോർട്ട് വല്ല പാർട്ടിയെ നേതാക്കളുണ്ടായിരുന്നെങ്കിൽ അവർ ആരും ഇങ്ങനെ സംസാരിക്കുന്നു എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതാണ് ഈ കിടന്ന് എന്നെ ഇങ്ങനെ തിരുത്തേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒറ്റക്കും എന്നെ ഒരു ചാനൽ ന്യൂസിലൊരു നേതാവെന്ന് പറയുന്നു പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുന്നു അയാൾ പറയുന്നത് ഇങ്ങനെ പെണ്ണ് വീടിയനാണ് പെണ്ണുങ്ങളെ പാവാടം എടുത്തോണ്ട് പോകുന്ന എന്നെ മോശമായിട്ട് പറയണം ഞാൻ ഇനി അടുത്ത ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കും ഇത് കഴിയും ഇത് കഴിഞ്ഞിട്ട് ഇവർക്കെതിരായിട്ട് ഈ അപമാന കേസ് അപമര്യാദ പറയുന്ന ലേഡീസിന് മാത്രല്ലല്ലോ ഈ പെണ്ണുങ്ങളെ പറഞ്ഞോ പെണ്ണുങ്ങളെ ഹാങ്കിങ് കാണിച്ചതെന്ന് പറഞ്ഞല്ലേ ഈ കേസൊക്കെ എടുക്കണോ പരാതിയായി അപ്പം എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനായിട്ടുള്ള നീതി കിട്ടണം പിന്നെ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു കേസും കൂടെ ഞാൻ കൊടുക്കും കണ്ടാൽ അറിയാം എന്നുള്ളത് അല്ലെങ്കിൽ മീഡിയക്കകത്ത് തന്നെ പറഞ്ഞ് ഷിജോ ഖാൻ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് ആ ആളുകളൊക്കെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഗ്രഹിച്ചിട്ട് വേണം ഒരു നേതാക്കളാണ് ഗ്രഹിച്ചിട്ട് വേണം ഒരാളെ കുറ്റം പറയുകയാണ് ഏഹ് നാളൊരു കേസില് അല്ലെങ്കിൽ ഞാനൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് വന്നിട്ട് കുറിച്ച് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നോക്കൂ ഞാൻ ചുമ്മാ ഒരു കേസ് ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ പറയും അയ്യോ അമ്മ ഉണ്ടാക്കിയാണെന്ന് അറിയുന്നു നാളെ അവർ പീഡിപ്പിച്ചെന്ന് അറിയില്ലല്ലോ ഇപ്പം അവർ ചെയ്യുന്ന മൊത്തം തോന്നിയ ദിവസമാണ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യാനും താങ്ങാനും ആൾക്കാരുണ്ടെങ്കിൽ എന്ത് വേണോ പറയാം എന്നെ താങ്ങാൻ ആരുമില്ല എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട് പല രീതിയിലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോണിലൂടെ പൊതുവേണ്ടോ എന്റെ നേരിട്ട് ഭീഷണി ചെയ്ത് കഴിഞ്ഞാൽ അത് പേടിയുള്ളതുകൊണ്ട് കൊണ്ട് എന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടാണ് ഭീഷണി നേരം വെറുതെ ഇല്ല ഇല്ല അവര് തിരിച്ചും മറിച്ചു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചോദ്യം ചോദി അതാണ് ശ്രമം ശ്രമം അതാണ് മേയർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എഫ്ഐആർ ആക്കി തീർക്കുക എന്നുള്ളതാണ് ശ്രമം പക്ഷെ അതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഞാൻ കേസ് കൊടുക്കണം കോടതി നീതിപരമായിട്ട് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം ഇവര് പലതും കാണിക്കുക എന്നുവെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്യാമെന്ന് അവർക്ക് അപ്പോ നമുക്ക് ഇപ്പൊ നിയമത്തില് കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ പിന്നെ പോലീസുകാർ വിശ്വാസം ഇല്ലെന്നല്ല നീതിപുരം നീതിപരമായിട്ടാണെങ്കിൽ അന്ന് ഞാൻ കേസ് കൊടുക്കുന്ന സമയത്ത് ഇവർ കേസ് കേസെടുക്കുമായിരുന്നു എനിക്ക് ഈ നീതിപരമായിട്ട് കിട്ടണമെങ്കിൽ കോടതി മാത്രമേ പാവപ്പെട്ട നമ്മളെ പോലെയുള്ള സാധാരണ ജീവനക്കാർക്കൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് കോടതി വഴി നീതി കിട്ടുള്ളൂ കോടതിയാണ് ആശ്രയം ഈ കോടതി തന്നെ വിചാരിക്കുന്നു കോടതി തന്നെയാണ് മെയിൻ പരമോന്നതി എന്ന് കഴിഞ്ഞില്ലേ അത് തന്നെയാണ് കോടതി എനിക്ക് വിശ്വാസം ഒന്നും ഇപ്പം ഞാൻ പോട്ടോ വിഷമിച്ചു ഓക്കെ രാവിലെ കയറിയാണ് പത്തേ മുക്കാലിന് കയറിയാണ്